അല്ല, ഞാനേ അല്ല, എനിക്ക് അത് വളരെ പ്രധാനമായിട്ട് ഈ ആളുകൾ ഇത് മനസ്സിലാക്കണം. പ്രത്യേകിച്ച് Pentecostal മനസ്സിലാ ഈ പിന്നെ അലേലിയോ സാങ്കുട്ടി ആയിരുന്നു പാസ്റ്റർ പറഞ്ഞു, പാസ്റ്ററാണെന്ന് എനിക്കറിയത്തില്ല, അദ്ദേഹം പത്രപ്രവർത്തനാണ്. Pentecostal സഭകൾ പഞ്ചാബിൽ വളരുന്നു. ഇന്ന് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അപ്ലോഡ് ചെയ്യും. ഞാൻ പറഞ്ഞു, ദൈവത്തെ ഓർത്ത് ഒറ്റ പെന്തക്കോസുകാരനും പഞ്ചാബിൽ പോകരുത്. കാരണം നിങ്ങളെ പോലുള്ളവരോട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അതോടുകൂടി അത് നശിച്ചു. നിവൃത്തി ഉണ്ടെങ്കിൽ കൈകൂപ്പി പറയുകയാണ്, ഈ നോർത്ത് ഇന്ത്യയിലേക്ക് നിങ്ങളെപ്പോലെ ഒറ്റയൊരുത്തൻ വരാതിരിക്കുന്നതാണ് നല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ ഉള്ളത് കൂടെ കുളമാകും. ഇത് ഞാൻ പരസ്യമായിട്ട് പറയുന്നത് വിഷമം വിചാരിച്ചിട്ട് കാര്യമില്ല. കാരണം അവിടെ ചെന്ന് കുളം കലക്കാൻ നോക്കും. ഇപ്പൊ പഞ്ചാബിലെ 1% ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നിടത്ത്, ഇപ്പോഴത്തെ ആജ് തക്ക് ടിവിയുടെ റിപ്പോർട്ടാണ് 6.9 കോടി, അതായത് 7 കോടി സബ്സ്ക്രൈബറുള്ള ഒരു TV ചാനലാണ്. അവരിന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ് 15% ക്രിസ്ത്യാനികളായിട്ട് വളർന്നു. 2011 1% ഉണ്ടായിരുന്ന ക്രിസ്ത്യാനികൾ പഞ്ചാബിൽ ഇന്ന് അത് 15% വളർന്നു. എന്താണ് കാരണം? കാരണം അവര് ചർച്ച ചെയ്യുമ്പോ പറയുന്നത് എന്താണെന്ന് വെച്ചാല് അവരവരുടെ പിന്നെ പുറമെയുള്ള അപ്പിയറൻസിന് മാറ്റം വരുത്തിയില്ല, അവർ ഉള്ളിലുള്ളതിനെയാണ് മാറ്റം വരുത്തിയത്. അതുകൊണ്ട് അവരുടെ രൂപവും ഭാവവും അതേപോലെ നിലനിന്നു. ഈ ഒരു പരിപാടി കേരളത്തിൽ Pentecostal സമൂഹത്തിൽ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് എന്തൊരു മാറ്റം ഇവിടെ സംഭവിക്കുമായിരുന്നു എന്ന് ചോദിച്ചു. ശരിക്കും പറഞ്ഞാൽ ഈ ചില മണ്ടന്മാർ, ഞാൻ അങ്ങനെ തന്നെ പറയുന്നേ, ഈ മണ്ടന്മാരായിട്ടുള്ള ചില ആത്മീയ നേതാക്കന്മാർ ഇന്നും ഉണ്ട് കുറെ പേര്. അവര് നമ്മുടെ ഈ ഞങ്ങളുടെ നമ്മുടെ എന്ന് പറയുമ്പോൾ ഞാൻ തന്നെ ഞങ്ങളുടെ ഈ പ്രസ്ഥാനത്തെ വളച്ചൊടിച്ച് കുളവാക്കി എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ഇപ്പൊ ബ്രദർ പറഞ്ഞ മുഴുവൻ ഞാൻ കേട്ടില്ല, കാരണം അന്നേരം ഇവിടെ ഈ ശകല ഒരു പ്രശ്നം ഉണ്ടായി. അപ്പോ ഞാൻ ഒന്നുകൂടെ ഒന്ന് പറയാവോ ഞാൻ ആ ചോദിച്ച ചോദ്യത്തിന് ഒരു മറുപടി? എല്ലാരും കേട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഈ സൗണ്ട് ഇച്ചിരി.
ഞാൻ പറഞ്ഞത് ഈ കൾച്ചറൽ അഡാപ്റ്റേഷൻ എന്ന് പറയുന്ന കൾച്ചറിനെ അഡാപ്റ്റ് ചെയ്യണം. വിശ്വാസം ഇപ്പൊ നമ്മള് ഒരിടത്ത് ഫെയ്ത്ത് വന്നു കഴിയുമ്പം ഈ ഫെയ്ത്തും അവന്റെ കൾച്ചറുമായിട്ടൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകരുത്.
ഉം,
അപ്പം ഫെയ്ത്തും കൾച്ചറുമായിട്ട് കോൺഫ്ലിക്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഫെയ്ത്ത് എടുക്കണോ ഈ കൾച്ചർ എടുക്കണോ, നമ്മുടെ പാരമ്പര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം,
അപ്പൊ അങ്ങനെ ഒരു വടംവലി വരും.
ഉം,
അതുകൊണ്ട് ഈ പുരാതന സഭകൾ, ഇപ്പൊ യാക്കോബായ സഭയൊക്കെ കേരളത്തിൽ അവരുടെ കൾച്ചർ നിലവിളക്ക്, ആന, ആലവട്ടം, വെഞ്ചാമരം, മുത്തുക്കുട, വെട്ടുക്കുട, ഇങ്ങനെയുള്ള പഴയ ആചാരങ്ങളിലും ആഘോഷങ്ങളിലും വേണ്ട സാധനം അതെല്ലാം എടുത്തിട്ടുണ്ട് പള്ളി പെരുന്നാളിനൊക്കെ. ഒന്നിനെ അങ്ങനെ തിരസ്കരിച്ചിട്ടില്ല.
ഉം,
അതിനെയൊക്കെ വിമർശിച്ച പെന്തക്കോസുകാർ രംഗത്ത് വന്ന് നോക്കിക്കേ, ജാതീയ ആചാരങ്ങൾ, അത് ജാതീയ ആചാരമല്ല, നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അപ്പൊ സംസ്കാരത്തെ എതിർത്തോണ്ട് ഒരു ഫെയ്ത്തും വളരത്തില്ലെന്ന് ഞാൻ പറഞ്ഞു. മനസ്സിലായോ?
അല്ല, അത് അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഞാൻ ഈ കഴിഞ്ഞ ദിവസം വാരണാസിയിലെ കത്തോലിക്ക പള്ളിയിൽ പോയി. ക്രിസ്മസ് കഴിഞ്ഞ പിറ്റേ ദിവസം 26-ാം തീയതി അവിടെ മേള നടക്കുന്നുണ്ട്. അപ്പൊ ഈ ആകാശ ഊഞ്ഞാലുണ്ട്, പിള്ളേരൊക്കെ കേറ്റാ എന്നുണ്ട്. പക്ഷെ ഞാൻ അത് കഴിഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തു. ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ, നമ്മൾ ആ പള്ളിയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ആദ്യം തന്നെ ഒരു പുൽക്കൂട് ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ പതിനായിരക്കണക്കിന് ആളുകളാണ് അവിടെ ഈ ആ പള്ളിയിൽ വരുന്നത്. ഹിന്ദുക്കള്, മുസ്ലിങ്ങള്, ക്രിസ്ത്യാനികൾ വളരെ കുറവല്ലേ ഉള്ളൂ. ഇവര് വന്നു കഴിയുമ്പോൾ ആദ്യം കാണുന്ന ഈ പുൽക്കൂട. അപ്പൊ സ്വാഭാവികമായിട്ട് അവരുടെ മനസ്സിലൊരു ചിന്ത വരും, ഇത് എന്ത് സാധനമാണ്? അപ്പൊ രണ്ട് സിസ്റ്റേഴ്സ് അവിടെ നിൽപ്പുണ്ട്, കന്യാസ്ത്രീമാർ അവിടെ നിൽപ്പുണ്ട്, ഇത് പറഞ്ഞു കൊടുക്കാൻ ഇത് എന്താന്ന്. അപ്പം ഞാൻ പറയുന്ന പോലെ ബ്രദർ ചിന്തിക്കണം കേട്ടോ, ഞാൻ ഒരു ആശയം പറഞ്ഞു എന്നാ. അപ്പൊ അവിടെ വേണ്ട പിന്നെ യേശുവിന്റെ ഒരു രൂപം, പിന്നെ മറിയയുടെ ഒരു രൂപം, കന്യാമറിയത്തിന്റെ രൂപം, ജോസഫിന്റെ രൂപം, ആട്ടിടയന്മാര്, അതെല്ലാം ഇവിടെ നിൽക്കുക. അപ്പൊ വരുന്ന ഒരു വ്യക്തിക്ക് ഇതെന്താ സംഭവം എന്ന് പെട്ടെന്ന് പിടികിട്ടും. സംഗതി മനസ്സിലായോ? കഴിഞ്ഞാൽ ആ പള്ളി ഒരു അടിയിൽ അണ്ടറില് ഒരു ആർട്ട് ഗാലറി ഉണ്ട്. അതായത് പിന്നെ ഭൂമിയുടെ ആരംഭം മുതല് യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവ് വരെയുള്ള പടങ്ങൾ അവിടെ ഇങ്ങനെ വരച്ചു വെച്ചേക്കുക. അതിൻ്റെ അകത്ത് കയറാൻ ഒരു ഫീസ് എങ്ങാണ്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ ചോദിക്കുന്ന ഒരു അക്രൈസ്തവനായ യേശുവിന്റെ, അതായത് ഭൂമിയുടെ ആരംഭം മുതൽ ഉണ്ടാകട്ടെ എന്നുള്ള വെളിച്ചം ഉണ്ടായത് മുതൽ യേശുക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവ് വരെ അവിടെ ചിത്രീകരിച്ചു വെച്ചിരിക്കുക. പിന്നീട് കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് ഒരു അരയേക്കർ സ്ഥലത്ത് മണ്ണൊക്കെ ഇട്ട് നികത്തി പല രീതിയിലുള്ള ഇതൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുക. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഇതൊരു ഡെമോൺസ്ട്രേഷൻ അല്ലെ, ഒരു ഡെമോ അല്ലേ? ഇത് ആളുകൾക്ക് പെട്ടെന്ന് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയല്ലേ? അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ 3 ദിവസം കൊണ്ട് അവിടെ വന്നു പോയത് ഒരു 10 ലക്ഷം പേരായിരിക്കും. ഒരു ഉദാഹരണം പറയാം. ഈ 10 ലക്ഷം പേരെ ഒറ്റയടിക്ക് എന്താണ് ഈ ക്രിസ്തു എന്നും ക്രിസ്തുവിന്റെ ജനനം എങ്ങനെയായിരുന്നു എന്നും എന്നൊക്കെ അവർക്ക് കണ്ടും കേട്ടും മനസ്സിലാക്കാൻ ഒരു അവസരമായിരുന്നില്ലേ അതെന്നാണ് എന്റെ ചോദ്യം.
അതെ അതെ, നിശ്ചയമായിട്ടും.
ഞങ്ങൾ ഒരു വർഷം പെന്തക്കോസ്തുകാർ പരിശ്രമിച്ചാൽ ഈ 10 ലക്ഷം പേരോട് ഈ സുവിശേഷം പറയാൻ പറ്റിയില്ല. 1 ലക്ഷം പേരോട് പോലും പറയാൻ പറ്റിയില്ല. അപ്പൊ ഈ ഒരു വാരണാസിയിലെ ഒരു പെന്തക്കോസ്തുകാരെന്നെ വിമർശിക്കത്തുള്ളൂ. ഞാൻ പറഞ്ഞ ആശയത്തെ നിങ്ങൾ ഉൾക്കൊള്ളണം. നാളെ ഞാൻ ഇതിനെ അനുകൂലിച്ചെന്ന് പറഞ്ഞ് വെള്ളം ഉണ്ടാക്കുന്നത്. ഞാൻ പറഞ്ഞത്, ഒരു 3 ദിവസം കൊണ്ട് ഒരു കത്തോലിക്ക പള്ളിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഒരു വർഷം എടുത്താൽ ഒരു പെന്തക്കോസ്ത് സഭയ്ക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ യേശുവിനെ കാണിച്ചു കൊടുക്കുന്നതിലെ കാര്യമാണ് പറഞ്ഞത്. ഇതിനെക്കുറിച്ച് എന്താ പറയുന്നത്? ഒന്ന് വിശദീകരിച്ച് പറയണം.
അല്ലല്ല, അത് വളരെ കൃത്യമായ നിരീക്ഷണമാണ്. നമ്മൾ സുവിശേഷം അറിയിക്കാനുള്ള മാർഗം ഈ പരമ്പരാഗതമായ പ്രസംഗം എന്നുള്ള രീതിയല്ല.
ഈ പ്രസംഗിക്കുക എന്നുള്ള തെരുവിൽ കർത്താവിനെ സാക്ഷിക്കുക പെന്തക്കോസ്തുകാരുടെ ഒരു ബലഹീനതയാണ്. പക്ഷെ തെരുവിൽ കർത്താവിനെ സാക്ഷിച്ചു കഴിഞ്ഞാൽ പൗലൂസിനെയൊക്കെയാണ് ഇവർ ഉദാഹരണമായിട്ട് എടുക്കുന്നത്. പൗലൂസൊക്കെ എവിടെയാ പ്രസംഗിച്ചത്? ജൂവിഷ് സെറ്റിൽമെന്റുകളിലാണ് പ്രസംഗിച്ചത്. ജൂവിഷ് സെറ്റിൽമെന്റുകൾ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള യഹൂദന്മാർ മുഴുവൻ ചെറുപ്പം മുതൽ തോറ പഠിച്ചിട്ടുള്ളവരാ. ഒരു യഹൂദനെ സംബന്ധിച്ച് 12 വയസ്സിനകം തോറ മുഴുവൻ പഠിക്കണം. 12 വയസ്സാകുമ്പോഴേക്കും അവന്റെ മതപഠനം തീരും, ഗ്രാജുവേറ്റ് ചെയ്യും. പിന്നത്തെ 6 വർഷം ഇവൻ തൊഴിൽ പഠിക്കണം. 18-ാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ച് സെറ്റിലാണ്. ഇതാണ് യഹൂദന്മാരുടെ രീതി. അതുകൊണ്ടാണ് യേശുക്രിസ്തു 12-ാമത്തെ വയസ്സിൽ ദൈവാലയത്തിൽ ചെന്നപ്പോൾ ശാസ്ത്രിമാരോടും പുരോഹിതന്മാരോടും തർക്കിച്ചത്. ഒത്തിരി പേര് പറയുന്നത് യേശുക്രിസ്തു ദൈവമായതുകൊണ്ട് ദൈവികമായ എന്തോ ജ്ഞാനം കിട്ടി. അല്ല, ഒരു നോർമൽ ജൂവിഷ് ബാലൻ 12 വയസ്സിൽ ഗ്രാജുവേറ്റ് ചെയ്യും. അപ്പൊ സ്മാർട്ട് സ്റ്റുഡന്റ് ആണ്, ബ്രില്യന്റ് സ്റ്റുഡന്റ് ആണെങ്കിൽ ഗ്രാജുവേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ശാസ്ത്രിമാരുമായിട്ട് തർക്കിക്കാൻ പറ്റും. അപ്പൊ യേശുക്രിസ്തു സ്വാഭാവികമായ കാര്യമാണ് ചെയ്തത്. ഒത്തിരി പേര് പറയുന്നത് യേശു ദൈവമായതുകൊണ്ട് അല്ല, എല്ലാ ജൂയിഷ് ബാലന്മാരും അങ്ങനെ. അതുകൊണ്ട് ഈ കുരിശിൽ തൂങ്ങപ്പെട്ട കള്ളൻ പറയുന്നുണ്ട്, കർത്താവെ നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ, കാരണം ഇവനിങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പം ഇവൻ യഹൂദന്മാരുടെ രാജാവെന്ന് ബോർഡ് വായിച്ചു. ഇവൻ ജനിക്കുമ്പോഴേ കള്ളനല്ല, അവനും സൺഡേ സ്കൂളിൽ പോയിട്ടുണ്ട്, 12 വയസ്സ് വരെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അവനും ഉള്ളി ബോധമുണ്ട്. അപ്പൊ എന്ന് പറഞ്ഞാൽ ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ് ഉള്ള ഒരു ഓഡിയൻസ് ആണ് യഹൂദന്മാരെന്ന് പറയുന്നത്. അപ്പൊ അവരോടാണ് പൗലൂസ്ലിയ പ്രസംഗിച്ചത് തിരുവെഴുത്തുകളെ വെച്ചിട്ട്. ഇന്ന് പെന്തക്കോസ്തുകാർ ചെയ്യുന്ന ഈ കേരളത്തിലെ തെരുവീതികൾ എന്തെങ്കിലും അണ്ടർസ്റ്റാൻഡിങ് ഉള്ള ആളുകളാണ് ബസ് സ്റ്റാൻഡിലൊക്കെ നിന്ന് ചുമ്മാ വിളിച്ചു പോകുന്നത്? അത് ഫൂളിഷ്നെസ് ആണ്. അപ്പൊ ബൈബിളിൽ ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷെ ബൈബിളിൽ അവർ പോയി പ്രസംഗിച്ച സ്ഥലത്തെ ഓഡിയൻസ് വ്യത്യസ്തമായിരുന്നു. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പൊ ക്രിസ്തുവിനെ പരിചയപ്പെടുത്തണല്ലോ, ഇപ്പൊ ഈ സാജി ബ്രദർ പറഞ്ഞ പോലെ അങ്ങനെ വ്യത്യസ്തമായ കാര്യങ്ങൾ നോക്കണം. ഇപ്പൊ ഉദാഹരണം പറഞ്ഞ കേരളത്തിൽ ഈ ബ്രദറൻകാര് ഒരു പരിപാടി നടത്തി, എനിക്കത് ഇഷ്ടപ്പെട്ടത്, നല്ലതായിരുന്നു. ഇപ്പോഴല്ല, ഒരു 8 കൊല്ലമായെന്ന് തോന്നുന്നു. ദിശ എന്ന് പറഞ്ഞ് സാംസൺ കോട്ടൂരും ഒക്കെ അതിനകത്തുണ്ടായിരുന്നു. ഒരിക്കലും സാംസൺ കോട്ടൂർ എന്നോട് പറഞ്ഞു, ഞാനപ്പോ ആ പരിപാടി കാണുകയൊക്കെ ചെയ്തത്. ദിശ അത് നല്ലൊരു ഇതായിരുന്നു, ഒരു എക്സിബിഷൻ പോലെ. അപ്പൊ കൂടുതൽ ആളുകൾ സിറ്റിയുടെ നടുവില്. ഇന്നിപ്പോ ചെയ്യാനുള്ളത് ഓരോ സിറ്റികളിലും കേന്ദ്രീകരിച്ച് സെമിനാറുകളോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള എക്സിബിഷൻസോ ഒക്കെ വെച്ചിട്ട് ഈ ചിന്തിക്കുന്ന ആളുകളെ ചലഞ്ച് ചെയ്യുക, അല്ലെങ്കിൽ ഈ ക്വസ്റ്റ്യൻസ് ഉള്ളവരുടെ ക്വസ്റ്റ്യൻസിന് ഉത്തരം കൊടുക്കുക. അതുവല്ലതും പറ്റുമോ? ഈ പാവങ്ങളെ കളിപ്പിക്കാൻ നോക്കാതെ ഇപ്പം പിന്നെ യുക്തിവാദികള്, നിരീശ്വരവാദികള്, അജ്ഞേയവാദികൾ, ഇങ്ങനെ ഒത്തിരി ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ അവരുടെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ ക്വസ്റ്റ്യൻസിനെ ആൻസർ ചെയ്യുന്ന വിധത്തിലുള്ള പ്രദർശനങ്ങളോ സിമ്പോസിയങ്ങളോ ഒക്കെ സംഘടിപ്പിച്ച് ആ രീതി വേണം ഇനിയുള്ള കാലഘട്ടത്തിൽ എന്ത് ചെയ്യാൻ, സുവിശേഷം അറിയിക്കാം. പിന്നെ ഓൺലൈനിൽ കൂടെ അറിയിക്കാം.
അല്ല അത് ഞാൻ പറഞ്ഞതേ, എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവിടെ ചെല്ലുമ്പോ ഈ പുൽക്കൂട് നല്ല രീതിയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. രണ്ട് കന്യാസ്ത്രീമാർ അവിടെ നിൽക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ ആ രണ്ടുപേര് പോയി, വേറെ രണ്ടുപേര് വന്നപ്പോ അവർ രണ്ടുപേര് പോയി. അപ്പൊ അവര് ആരോടൊന്നും പറയുന്നില്ല. പക്ഷെ ആരെങ്കിലും ബൈ ചാൻസ് ചോദിക്കുകയാണ് ഇതെന്താണ്. അപ്പൊ എനിക്ക് മനസ്സിലായ അവർ മലയാളികളാണ്. അപ്പൊ ഞാന് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിച്ചു, സിസ്റ്ററെ, ഇത് ഈ ഫ്രണ്ടിൽ വെച്ചത് ഈ കല്ലുകൊണ്ടാണോ ഉണ്ടാക്കി വെച്ചേക്കുന്നത്, ഇത് കല്ലാണോ? അപ്പൊ അവര് വിശദീകരിക്കാൻ തുടങ്ങി. അപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, ആരെങ്കിലും ചോദിച്ചാൽ അതിന് മറുപടി കൊടുക്കാൻ വേണ്ടി രണ്ടുപേരെ ഡിസിപ്ലിൻ ആയിട്ട് അവിടെ നിർത്തിയേക്കുക. ഇനി അടുത്തത് പള്ളിക്കകത്തോട്ട് കയറണം. ഈ പള്ളിക്കകത്തോട്ട് കയറി കഴിയുമ്പോ അവിടെയും ആളുകൾ വെച്ചേക്കുക. അപ്പൊ വലിയ പള്ളിയാട്ടോ. ഈ പള്ളിക്കകത്ത് കയറിപ്പോകുന്ന സൈഡിൽ ഒരാൾ കസാരയിട്ട് ഒരു സിസ്റ്റർ അവിടെ ഇരിപ്പുണ്ട്, അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക. ഇനി അടുത്ത് കുറച്ചുകൂടെ കഴിയുമ്പോ വേറൊരു സിസ്റ്റർ അവിടെ ഇരുന്നു, അവരും പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞ് ആ പള്ളിയുടെ അകത്ത് ആ നിലത്തിരിക്കാൻ സ്ഥലമുണ്ട്, പ്രാർത്ഥിക്കുക. അപ്പൊ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങള് പറഞ്ഞു, അപ്പൊ ഇത് ഇങ്ങനെ കറങ്ങി വരുമ്പോ അപ്പൊ അവരുടെ ഉദ്ദേശം ഇത്രേ ഉള്ളൂ, ആരെങ്കിലും എന്തെങ്കിലും ഒരു അതിന് കമ്മിറ്റഡ് ആയിട്ടുള്ള ആളുകൾ അവിടെ ഇരുത്തിയേക്കുക. ഇനി അടുത്ത് അവിടെ നിന്ന് താഴെ ഇറങ്ങി വന്നു കഴിയുമ്പോഴത്തേക്കും ഒരു ചെറിയ ഒരു ഗുഹ പോലെയുണ്ട്. ആ വീഡിയോ ഒക്കെ ഞാൻ അയച്ചു. ആ ഗുഹയുടെ അവിടുത്തെ രണ്ട് രൂപങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. രണ്ട് കന്യാസ്ത്രീമാർ അവിടെ നിൽക്കുക. അപ്പം ആവശ്യമുള്ളവർക്ക് വേണ്ടി തലയെ കൈവിട്ട് പ്രാർത്ഥിക്കുക. ഞാൻ നോക്കുമ്പോൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളും എല്ലാവരും ലൈനെ വന്ന് നിന്ന് അവര് പ്രാർത്ഥിക്കുക. അവര് നിൽക്കുക, അവരാരും വിളിക്കുന്നില്ല, അവരിങ്ങനെ നിൽക്കുക. പ്രാർത്ഥന ആവശ്യമുള്ളവർക്ക് ഇങ്ങനെ കയ്യും കുപ്പി നിൽക്കുക, തലയിൽ വയ്ക്കും. അപ്പൊ ഒരു ക്രിസ്മസ് Pentecostal ഇവിടെ കണ്ട പോസിറ്റീവ് കാര്യം, നെഗറ്റീവ് ഒരുപാടുണ്ടാവാം, ഞാൻ പോസിറ്റീവ് കാര്യം പറഞ്ഞു. 24 മണിക്കൂർ പള്ളിക്കകത്തുമുണ്ട്, പള്ളിക്ക് പുറത്തുമുണ്ട് നല്ല നല്ല ഗാനങ്ങൾ. അപ്പം ആ ഗാനങ്ങളൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അപ്പൊ ഞാന് ഇത് പറഞ്ഞു എന്ന് ഇത് പിന്നെ ഇത് കേൾക്കേണ്ട കാര്യങ്ങളായത്. അപ്പൊ നല്ല ഗാന ശുശ്രൂഷ അവിടെ കേൾക്കുക. അപ്പൊ ഒന്ന് ആലോചിക്കുക. അപ്പൊ ഇതുകൊണ്ടൊക്കെ ചെയ്യുന്ന എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞത് ഒരു നല്ല സന്ദേശം എന്നുണ്ടോ. ഞാനിത് എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്, നാളെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത്ഭുതപ്പെട്ടു പോകും. ഞാൻ പാട്ട് കേൾപ്പിക്കാം, എല്ലാം ഉണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് അത് ഞാൻ മ്യൂട്ടായിട്ട് വെച്ചേക്കുന്നത്, കാരണം അത് നമ്മുടെ വോയിസ് കൊണ്ട് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി. ഞാൻ പറഞ്ഞു വന്നത് ഒരുപാട് പേര് അവിടെ നിന്ന് പാട്ട് പാടുക. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇതൊക്കെ ഒരു അക്രൈസ്തവന്, ഇപ്പൊ ഈ ലൈവിലാ ഞാൻ പറഞ്ഞ എനിക്ക് നല്ല ബോധ്യമുണ്ട്, ഒരു അക്രൈസ്തവന്, ഒരു ഹിന്ദുവിനോ ഒരു ക്രിസ്ത്യാനിക്കോ ഒക്കെ വരുമ്പോൾ യേശു ക്രിസ്തു എന്താണ്, അത് യേശുവിന്റെ ജനനം എങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞു കൊടുക്കാൻ നല്ലൊരു മാധ്യമം അല്ലേ എന്നാണ് എൻ്റെ ഒരു ചോദ്യം ഞാൻ ചോദിച്ചത്. അതിന് ബ്രദർ മറുപടി പറഞ്ഞു. എങ്കിലും ആളുകൾ ഒന്നുകൂടെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഈ പറഞ്ഞു വരുന്നത്.
അതെ, നിശ്ചയമായിട്ടും അത് നല്ല രീതിയാണ്. ആ രീതിയിലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അപ്പോൾ അവിടെ ഒരു ചോദ്യം അല്ല, അന്നേരം അവിടെ ഒരു ചോദ്യം വരും, ആ വെച്ചേക്കുന്നൊക്കെ ഈ വിഗ്രഹങ്ങളല്ലേ എന്നൊരു ചോദ്യം വരില്ലേ? ഒന്നാം കൽപ്പന ലംഘിച്ചില്ലേ എന്നുള്ളൊരു
അല്ല, വിഗ്രഹങ്ങളല്ല. ഇപ്പൊ നമുക്ക് പറയട്ടെ, ഇപ്പൊ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനാഘോഷവും റിപ്പബ്ലിക് ദിനാഘോഷവും ഇല്ല. ഇന്ത്യയെ പറ്റിയുള്ള ബോധ്യം സാധാരണ ജനങ്ങൾക്ക് എങ്ങനെ ഉണ്ടാകുന്നത് അല്ലേ? ദേശീയ വികാരമൊക്കെ ഉണ്ടാകുന്ന ആ സമയത്താണല്ലോ. അപ്പൊ അവധിയൊക്കെ കൊടുത്ത് പട്ടാളത്തെ ഇറക്കുന്നു, അവിടെ മറ്റേ റിപ്പബ്ലിക് ദിന പരേഡ് നടത്തുന്നു, ദേശത്തെല്ലാം പതാക ഉയർത്തുന്നു അല്ലെ?
അന്നേരമാണ് നമ്മൾ പട്ടാളത്തെയും
അപ്പൊ ഒരു ഭാരതീയൻ എന്ന നിലയ്ക്ക് അവർക്ക് അഭിമാനം ഉണ്ടാകുന്നു, അവരുടെ രാജ്യത്തെ പറ്റി ചിന്തിക്കുന്നു, അവരുടെ പൂർവികരെ പറ്റിയൊക്കെ ഓർക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു രാജ്യസ്നേഹവും രാജ്യബോധവും ഒക്കെ ഉണ്ടാകുകയാണ്. മറ്റു രാജ്യങ്ങളാണെങ്കിലും ശ്രദ്ധിക്കുന്നു. ഇപ്പൊ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന പരേഡ് എല്ലാ രാജ്യങ്ങളും ശ്രദ്ധിക്കും. മറ്റ് ഇപ്പൊ ഓൺലൈനൊക്കെ വന്നിരിക്കുന്നതുകൊണ്ട് ഒത്തിരി ആളുകൾ ശ്രദ്ധിക്കും. അപ്പൊ നമ്മളെ ആ പോക്കും കാര്യം കൊള്ളാമല്ലോ ഇന്ത്യ എന്ന് അവർ ചിന്തിക്കാൻ തുടങ്ങും. ഇപ്പൊ നമ്മളിപ്പം വടക്കൻ കൊറിയ ഒരു വൃത്തികെട്ട രാജ്യമാണെന്ന് പറഞ്ഞാലും വടക്കൻ കൊറിയയുടെ മിലിറ്ററിയുടെ പരേഡ് കാണുമ്പം, കാരണം കിങ് ജോങ്ങിന് അവിടെ ഒരു ഏകാധിപതിയാണ്, അവിടെ ജനങ്ങൾ പട്ടിണിയാണ്, വളരെ കഷ്ടതയാണെന്ന് പറഞ്ഞാലും ഇതൊക്കെ നമ്മൾ മറന്നു പോകും.
ഓക്കെ,
അവന്മാരുടെ ആ മിലിറ്ററി പരേഡൊക്കെ കണ്ടിട്ടുണ്ടോ? കൊള്ളാമല്ലോ എന്ന് നമ്മൾ മനസ്സിൽ ഓർക്കടാ, ഈ രാജ്യം ഇത്ര നെഗറ്റീവ് ഇമേജ് ഉള്ള രാജ്യമാണെ പോലും. അപ്പൊ അങ്ങനെയാണ് ഒരു സെലിബ്രേഷൻ എന്നൊക്കെ പറയുമ്പോഴാണ് നമ്മുടെ മെസ്സേജ് മറ്റുള്ളവരിലേക്ക് ചെല്ലുന്നത്.
അതൊക്കെ പോട്ടെ. ഞാന് അതൊക്കെ കറക്റ്റ് കാര്യമാണ് പറഞ്ഞത്. ഞാൻ ചോദിക്കുന്നത്, ഇപ്പം ഈ കുമ്പനാട് ഒരു കരോൾ സംഘത്തെ ആക്രമിച്ചു. ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ Pentecostal സമൂഹം പ്രതിഷേധത്തിലേക്ക് ഇറങ്ങി വന്നു. ഒരുപാട് പാസ്റ്റേഴ്സ് എല്ലാം കൂടിയിട്ട് ഒരു റിബലായിട്ട് ഞങ്ങൾ ഇത് ചെയ്യും, ആരുണ്ട് ചോദിക്കാൻ എന്ന് ചിന്തിച്ചുകൊണ്ട് അവർ പരസ്യമായിട്ട് കരോൾ സർവീസ് നടത്തി. ശരിക്കും പറഞ്ഞാൽ ഞാൻ അതിൻ്റെ അകത്ത് മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. ഈ കരോൾ സംഘത്തെ ആക്രമിച്ചത് കൊണ്ടല്ല ഇവർ കരോൾ നടത്തിയത്. ഇവരുടെ മനസ്സിൽ വർഷങ്ങളായിട്ട് ഇങ്ങനെ തിങ്ങി വിങ്ങി കിടക്കുകയായിരുന്നു. എന്തെങ്കിലും ഒരു കാരണം കിട്ടിയിട്ട് വേണം ഒരു കരോൾ ആഘോഷിക്കാൻ എന്ന് അവർ ചിന്തിച്ച് അവർക്ക് ഒരു ഏക് മോക്കാ മിൽഗയ എന്ന് പറഞ്ഞ ഒരു അവസരം കിട്ടി എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ ഷിബു ബ്രദറിന് പറയാനുള്ളത്?
മോങ്ങാനിരുന്ന നായയുടെ തല തേങ്ങ വീണെന്ന് പറഞ്ഞല്ലോ അല്ലേ?
അല്ല, ഇതിപ്പം ഒരു എന്നെ ഒന്ന് ഉന്തി മരം കയറ്റുമായിരുന്നെങ്കിൽ ഞാൻ കയറിയെന്ന് പറഞ്ഞ പോലെ, എന്നെ ഒന്ന് ഉന്തി വിടുവായിരുന്നു നല്ലായിരുന്നു പോലെ.
അല്ല, തിരുവല്ലയിലെ ആ കരോള്, ഈ കരോളെന്ന് പറഞ്ഞ ഈ സംഭവം ഈ പരമ്പരാഗതമായിട്ട് നടത്തുന്ന രീതിയിലല്ല, ഇപ്പം മാറ്റിയിട്ട് ഓരോ വീടുകളിലും ചെന്ന് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കട്ടെ, എന്നിട്ട് ഈ വീട്ടിൽ കയറി പ്രാർത്ഥിക്കുക, പിന്നെ ലഘുലേഖ കൊടുക്കുക, പിന്നെ ചെറിയ ലഘു സന്ദേശങ്ങൾ പറയുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളിലേക്ക് വന്നപ്പോ അതൊരു മതപ്രചരണത്തിന്റെ ഒരു രൂപം കൈവന്നു.
കറക്റ്റ് സമയത്ത്
അതുകൊണ്ട് അവിടെ അടി കിട്ടിയത്. എന്ന് പറഞ്ഞാൽ നോർമലായിട്ട് ഉണ്ണിയേശു പറഞ്ഞു എന്ന് പറഞ്ഞ് പാട്ടും കൊട്ടി അങ്ങ് പോവുകയാണെങ്കിൽ ആരും ഉപദ്രവിക്കത്തില്ല. ഇത് സ്വാധീനിക്കാനൊക്കെ ശ്രമിക്കുന്ന അഡ്രസ് എഴുതിയെടുക്കുന്നു, ഫോൺ നമ്പർ എഴുതിയെടുക്കുന്നു, കാർഡ് കൊടുക്കുന്നു. ഇതൊരു കൈൻഡ് ഓഫ് എന്താ അതിന് പറയുന്നത്, ഒരു മതപ്രചരണം, മതപരിവർത്തന പരിശ്രമം ഒക്കെ ആയിട്ട് മറ്റവർക്ക് ഫീൽ ചെയ്തു. പരമ്പരാഗതമായിട്ട് ആരെങ്കിലും ഹിന്ദുക്കള് ഈ ക്രിസ്ത്യാനികൾ കരോള് പോകുന്നതിനെ തല്ലിയിട്ടുണ്ടോ?
ഒരിക്കലും തല്ലിയിട്ടില്ലെന്ന് മാത്രമല്ല, ഞങ്ങളൊക്കെ ഈ ചെറുപ്പത്തിലേ ഇപ്പൊ പെന്തക്കോസുകാരാന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇടയ്ക്കൊക്കെ കരോളിനൊക്കെ ഈ പിള്ളേരെ കൂട്ടുകാരൊക്കെ വിളിക്കാൻ പോവുമായിരുന്നു. അത് ഒരു ഞാൻ ഈ കരോളിന് പോകാനുള്ള കാരണം ഈ കേൾക്കുന്നവരെന്നെ വിമർശിക്കും. ഞാൻ ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്തെ ഇവിടെ കരോള് പിന്നെ ചെണ്ട അടിക്കാൻ വന്നവനെ പനി പിടിച്ചു. അപ്പം അവിടെ പിന്നെ അന്വേഷിച്ച് നോക്കിയപ്പം പെന്തക്കോസുകാരനെ ഞങ്ങളുടെ കുടുംബക്കാരൻ മാത്രമേ ചെണ്ടയടിക്കാൻ ചെണ്ട അടിക്കാൻ അറിയത്തുള്ളൂ, ഡ്രം അടിക്കാൻ അറിയത്തുള്ളൂ. അപ്പൊ തപ്പി പിടിച്ച് എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എടാ ഒരു ദിവസം നീ ഈ ചെണ്ടയൊന്ന് അടിക്കാൻ വരാൻ പറ്റുമോ? അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് അടിക്കാനൊന്നും അറിയത്തില്ല. നീ എങ്ങനെയാണ് അടിച്ചത്? 6-ലോ 7-ലോ കണ്ട് പഠിക്കുന്ന സമയത്താ. നീ എങ്ങനെ തല്ലിയാലും വേണ്ടില്ല, ഡുണ്ടുണ്ടെന്ന് ഒച്ച കേട്ടാ മതി, എങ്ങനെയല്ലോ. അപ്പൊ ഞാൻ ഈ സിലോം പെന്തക്കോസ്ത് DPM കാരനായിരുന്നുകൊണ്ട് എനിക്ക് അവിടുത്തെ സിസ്റ്റർമാരൊക്കെ ഈ ചെണ്ട അടിക്കുന്ന നല്ല കേട്ടും കണ്ടും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് കുട്ടിയൊക്കെ പരിചയമുണ്ട്. എന്നെ വിളിച്ചോണ്ടങ്ങ് പോയി. ഞാൻ പറഞ്ഞ അതാ പറഞ്ഞ, അന്ന് ഞങ്ങൾ ചെയ്യുമ്പം ഇതുപോലെ ചെണ്ട അടിച്ചു അങ്ങ് പോകുന്നു, വീട്ടിൽ കയറി പാട്ട് പാടുന്നു പോകുന്നു. ഞാനിത് അറിഞ്ഞില്ല കേട്ടോ, ഇങ്ങനെ ഒരു ശ്രമം അവിടെ നടത്തിയെന്ന് ഞാൻ അറിഞ്ഞില്ല.
ഉണ്ടുണ്ട് ഉണ്ടുണ്ട്, അതാ പ്രശ്നമായി പോയത്. അതിന്റെ ഒന്നും ആവശ്യമില്ല.
അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഒരു സുവിശേഷ പ്രവർത്തനം.
നമ്മൾ കരോള് പോകുമ്പോ ഒരു വീട്ടിൽ പോയി പ്രാർത്ഥിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഉം ഉം ഉം
പ്രാർത്ഥിക്കണ അവർ പ്രാർത്ഥിച്ചോളും. അല്ല എന്താ കത്തോലിക്ക പള്ളിയിലെ പല പ്രാർത്ഥിപ്പിക്കേണ്ട അങ്ങോട്ട് ചെന്ന് പ്രാർത്ഥിപ്പിക്കട്ടെ, അല്ലാതെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാന്ന് പറഞ്ഞൊരു വീട്ടിൽ കയറി ചെല്ലുന്നത് ശരിയല്ല. അത്രമാത്രം ഇവർക്ക് ഇവരുടെ പ്രാർത്ഥനയ്ക്ക് കഴിവുണ്ട്, ഇവരുടെ എല്ലാ പ്രശ്നവും പ്രാർത്ഥിച്ച് പരിഹരിച്ചോ എന്നൊരു ചോദ്യം വരത്തില്ലേ? 100,000 പ്രശ്നമുള്ളവനായി പ്രാർത്ഥിക്കാൻ നടക്കുന്നത്.
ഉം. അല്ല.